Hello, welcome back to Ponnu kichu വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതേ ഇവിടെ കുറച്ച് പ്ലാവില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ഒരു അടിപൊളി തോരൻ ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇല എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തളിരില എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം പ്ലാവിലയ്ക്ക് സാധാരണഗതിയിൽ നല്ല കട്ടിയുള്ള ഇല ആയതുകൊണ്ട് അത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ ടൈം എടുക്കും. അതുമല്ല നമ്മൾ വിചാരിക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഈ കാണുന്ന പ്ലാവില അത്ര നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. ഇതിന് ഗുണങ്ങൾ അറിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനെ വിടില്ല. പ്രമേഹം, നെഞ്ചുരോഗം, ഗ്യാസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഇത് വെച്ച് കഴിച്ചോട്ടോ. എന്തിനു കൂടുതൽ പറയണം, നമ്മുടെ വീട്ടിലുള്ള അമ്മച്ചിമാരോട് ചോദിച്ചാൽ മണി മണി പോലെ ഇവയുടെ ഗുണങ്ങൾ വാരി വിതറും. അപ്പോൾ ഇതാരും വെറുതെ കളയരുത്, കിട്ടിയാൽ ഒരു പിടിയെങ്കിലും കഴിച്ചു നോക്കണം. അപ്പം ഞാൻ ഇതേ ഇവിടെ ഇല നന്നായി കഴുകി ഇതേപോലെ ഒരു ആവിപാത്രത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഇല നല്ല സോഫ്റ്റ് ആകാനും നമുക്ക് അരിഞ്ഞെടുക്കാനും എളുപ്പമാകും. ഇനി ഇത് അടച്ച് വെച്ച് ഇതേപോലെ ഒരു 10-15 മിനിറ്റ് ആവിയിൽ വെച്ച് എടുക്കണം. അപ്പോൾ ഇതേപോലെ ഇല വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്ത ശേഷം ഇതിന്റെ മറുവശത്തായിട്ട് ഒരു കട്ടിയുള്ള നാരുണ്ടാകും. അത് നമുക്ക് പറിച്ച് കളഞ്ഞ് നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ കട്ടി കുറച്ച് ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എത്രത്തോളം കട്ടി കുറച്ച് നമുക്ക് അരിഞ്ഞാലും അത് അത്രത്തോളം പ്രിപ്പയർ ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ ഒരു ചട്ടി അങ്ങ് വെച്ച് കൊടുത്ത് ചട്ടി ചൂടായാൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായാൽ കടുകിട്ടങ്ങ് പൊട്ടിക്കാം കേട്ടോ. കടുകിന്റെ പൊട്ടൽ കഴിഞ്ഞാൽ പിന്നെ സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അടിപൊളി എരിവിനായിട്ട് പച്ചമുളക് അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 5-6 ഇളക്കം കൂടി ഇതേപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഇലയിൽ ഒരു പിടി തേങ്ങയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം കുറച്ച് വേപ്പിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് 1 മിനിറ്റും കൂടെ അടച്ചു വെക്കാം. അപ്പം നമ്മുടെ പ്ലാവില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ നമ്മുടെ video ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇമ്മണി പൊളിക്കൂ എന്നാണെങ്കിൽ പിന്നെ ഒന്നും നോക്കട്ടെ, അപ്പം തന്നെ ലൈക്ക് അടിച്ച് വിട്ടു. മറ്റൊരു വെടിക്കെട്ട് video ആയിട്ട് നമുക്ക് പിന്നെ കാണാം.